ഹലോ, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ജിഞ്ചറും ലെമണും കൂടിയിട്ട് ഒരു സിറപ്പാണ്. ലെമൺ നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പം ഞാൻ പൊട്ടിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ജിഞ്ചർ ലെമൺ സിറപ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചെറുനാരങ്ങ, പഞ്ചസാര, ചെറിയ കഷ്ണം ഇഞ്ചി. ചെറുനാരങ്ങ ഞാൻ ലൈറ്റ് ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കഴുകി തുടച്ചെടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഒരു കിലോ പഞ്ചസാര, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ ചെറുനാരങ്ങയുടെ ഈ സിറപ്പ് മൂന്നാല് മാസം കേടുകൂടാതിരിക്കും. പിന്നെ നമുക്ക് ഈ ചെറുനാരങ്ങ ഇതിൽ തരി നനവ് പോലും പാടില്ല കേട്ടോ. ഇത് നമുക്ക് മുറിച്ചതിൻ്റെ സിറപ്പ് എടുക്കാം. അതുപോലെ ഇഞ്ചി ചതച്ച് അതിൻ്റെയും സിറപ്പ് എടുക്കാം കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നമ്മൾ ജ്യൂസ് എടുത്തിട്ടുണ്ട്, ഇഞ്ചി അരച്ച് അതിൻ്റെയും ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുനാരങ്ങ സിറപ്പ് എടുത്തതിന് ശേഷം നമ്മൾ ഈ തൊലി വേണമെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ അച്ചാറിടാം കേട്ടോ. നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒരു കിലോ പഞ്ചസാര നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് അതും പിന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാം. വെള്ളവും പഞ്ചസാരയും കൂടി നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പഞ്ചസാരയൊക്കെ മൊത്തം അലിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് കുറുകട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഈ വെള്ള കളർ കാണുന്നത് നമ്മുടെ പഞ്ചസാരയിൽ ഉണ്ടാവണ അഴുക്കാട്ടാ. അത് നമ്മൾ അരിച്ചെടുക്കുമ്പോൾ പൊക്കോളും. ഇഞ്ചി നീരെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഇഞ്ചി നീരെടുക്കുമ്പോൾ ഇതിലെ തെളി മാത്രമാണ് നമ്മൾ എടുക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ അടിയിൽ ചെറിയതായിട്ടൊരു ഊറൽ വരുന്നുണ്ട്, ആ ഭാഗം നമുക്ക് എടുക്കണ്ട കേട്ടോ. കണ്ട, ഇതിൻ്റെ അടിയിലൊരു മട്ട് പോലെ കിടക്കുന്നത് അതെടുക്കരുത് കേട്ടോ. സിറപ്പ് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്തിടാം. ഇനി ഈ സിറപ്പ് നന്നായി തണുക്കട്ടെ. അതിന് ശേഷം നമുക്ക് ജിഞ്ചർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര സിറപ്പിലേക്ക് നമുക്ക് ജിഞ്ചറിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പഞ്ചസാര സിറപ്പ് ഒരു ചെറിയ ചൂട് വേണം കേട്ടോ. അപ്പോൾ ചൂടാറിയ സിറപ്പിലേക്ക് നമുക്ക് ചെറുനാരങ്ങ പിഴിഞ്ഞ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് കുറച്ച് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ലെമൺ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ആദ്യം നമുക്ക് രണ്ട് ഐസ് ഇടാം. പിന്നെ രണ്ട് സ്പൂൺ കസ്കസ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച സിറപ്പ് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ.
പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളമോ സോഡയോ എന്ത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് വെച്ചേക്കാം. അപ്പോൾ ഇത്ര തന്നെയാണല്ലോ നമ്മുടെ ഈ സിറപ്പ് ഉണ്ടാക്കാൻ. പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ലെമണും ജിഞ്ചറും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ജിഞ്ചർ ലെമൺ സിറപ്പ് ഉണ്ടാക്കി നോക്കുക. ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.